പക്ഷെ നമ്മുടെ മുഫസ്സിറുകൾ എല്ലാവരും പറയുന്നു, പടച്ച തമ്പുരാന്റെ ദിവ്യ വെളിച്ചത്തിന്റെ ഒരു ഉറുമ്പിന്റെ കാലിനോളം പോകുന്ന ഒരു ചെറിയ അംശം, തിരുശോഭയുടെ തിരുതേജസ്സിന്റെ തിരുവെളിച്ചത്തിന്റെ ഒരു ചെറിയ അംശം തൂരിസൈനാ പർവ്വതത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജഅലഹു ദക്കാ വഖറ മൂസാ സ്വൈഖാ. താങ്ങാൻ പറ്റിയില്ല, തൂരിസൈനാ പർവ്വതത്തിന് താങ്ങാൻ പറ്റിയില്ല. വഖറ മൂസാ സ്വൈഖാ, കണ്ടതു തന്നെ ഉൾക്കൊള്ളാൻ മൂസാ നബി അലൈഹിസ്സലാമിന്റെ മനസ്സിനും പറ്റിയില്ല. അദ്ദേഹം മരിച്ചു വീണുപോയി, ബോധരഹിതനായി വീണുപോയി. ഈ അല്ലാഹു തആല ആകാശത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാനെ പേറുന്ന ആകാശം, എപ്പോഴും അള്ളാനെ പേറി നിൽക്കുന്ന അർശു എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിന്റെ സൃഷ്ടിയായ അർശ് അള്ളാഹുവിനെ പേറുന്നത് ബുദ്ധിക്ക് അസംഭവ്യമാണ്. ഇത് പറയാൻ ആയത്ത് വേണോ? ഇത് പറയാൻ ആയത്ത് വേണ്ട. ഇതാണ് നമ്മുടെ ഇമാമുകൾ ഇസ്തവാ അലൽ അർശ് എന്ന് പറഞ്ഞാൽ അർശിന്റെ മുകളിൽ കുത്തിരിക്കുന്നു എന്ന് പറയൂല എന്നറിയുന്നത്. ഇറാഖിന്റെ എല്ലാ സർവനാശത്തിനും അമേരിക്കക്ക് കൈയുണ്ട് എന്നൊരാൾ പറഞ്ഞാൽ അമേരിക്കന്റെ കയ്യും തെരഞ്ഞ് ഈ മനുഷ്യൻ നടക്കൂ. അമേരിക്കന്റെ കൈ എന്തോ ഒരു കയ്യാത്. ഇറാഖിൽ ഈ കുഴപ്പങ്ങളെല്ലാം കൂടി ഉണ്ടാക്കുന്ന കൈ ഇത് വല്ലാത്തൊരു കയ്യാണോ? എത്ര വിരലുണ്ടാവുകയാണ് ഇറാഖിക്ക് മുഴുവൻ എത്താനെന്ന് ആരോ പറയുന്നുണ്ടാ. വിരലുകളുള്ള കൈയല്ല അമേരിക്കന്റെ കൈ, ഇന്ത്യ രാജ്യത്തിന്റെ കൈ, പാകിസ്ഥാന്റെ കൈ, ചാരസംഘടനയുടെ കൈ, മറ്റേ സംഘടനന്റെ കൈ, തീവ്രവാദ സംഘടനന്റെ കൈ എന്നൊക്കെ പറയാറില്ലേ? ഇങ്ങനെ കൈ സാധാരണ ഒരു പെരുമാറ്റമുണ്ട്. അള്ളാഹുവിന്റെ കൈ എന്ന് പറഞ്ഞാലും ആളുകൾക്ക് തിരിയത് അള്ളാഹുവിന്റെ കൈയുണ്ട്. അവിടെ അപകടം നടന്നില്ലേ? കേരളത്തിന്റെ ചില ഭാഗങ്ങളിൽ ചിക്കൻ ഗുനിയ ഉണ്ടായതിൽ അള്ളാഹുവിന്റെ കൈയുണ്ട് പറഞ്ഞൂടെ? ജിന്നിന്റെ കൈയുണ്ട് പറയാ. ജിന്നിന്റെ കൈയുണ്ടെന്ന് പറഞ്ഞ പോലെ സൃഷ്ടാവെന്ന നിലക്ക് സൃഷ്ടാവായ തമ്പുരാന്റെ കൈയുണ്ടെന്ന് പ്രയോഗിക്കാം. ഈ അർത്ഥത്തിൽ അള്ളാഹുവിന്റെ കൈയുണ്ടെന്ന് പറയുമ്പോ, അള്ളാഹുവിന്റെ കാല് പറയുമ്പോ, അള്ളാഹുവിന്റെ ഇറക്കം പറയുമ്പോ, അള്ളാഹുവിന്റെ കയറ്റം പറയുമ്പോ അവിടെയൊക്കെ ഉദ്ദേശിക്കപ്പെടുന്നത് അള്ളാഹുവിന്റെ നിയമത്തിന്റെയും വകുപ്പിന്റെയും ചുമതലക്കാരായ ഉദ്യോഗസ്ഥന്മാരുടെ ഇറക്കമോ കയറ്റമോ ആണ്. എങ്കിൽ അള്ളാഹു തആലാന്റെ തീരുമാനത്തിന്റെ ഇറക്കമോ കയറ്റമോ ആണ്. അല്ലെങ്കിൽ അധികാരത്തിന്റെ മേധാശക്തിയുടെ ആജ്ഞാശക്തിയുടെ രാജാധികാരത്തിന്റെ നിയമമാണ്. ഇതൊക്കെ ബഹുമാനപ്പെട്ട ഇമാമുകൾ വ്യാഖ്യാനിച്ചത് അള്ളാഹും റസൂലും സ്വഹാബത്തും പഠിപ്പിച്ച വിശ്വാസത്തിനെതിരാകുന്നു. അശ്അരി തരീഖത്തിനെതിരിൽ അപശബ്ദം. ഇത് മാത്രമല്ല, അനേകം അപശബ്ദങ്ങളുണ്ടാകുന്ന രംഗപ്രവേശം ഇബ്നു തൈമിയ്യയുടേത് വരുന്നത് ഹിജ്റയുടെ 8-ാം നൂറ്റാണ്ടിലാണ്. പുതിയ ബിദ്അത്തുകൾ ധാരാളം വന്നു. ആ ബിദ്അത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും ശക്തമായ ബിദ്അത്ത്, എന്റെ സാധാരണക്കാരെ, ഖുർആനും സുന്നത്തും തന്നെയല്ലേ IT ഓതുന്നു? വിശ്വാസശാസ്ത്രത്തിൽ നിന്ന് നമ്മളേറ്റ് വലിയ വിയോജിപ്പൊന്നും അവർക്കില്ലല്ലോ. എന്തിന് ഇത്ര കലശലായിട്ടുള്ള സംവാദം നടക്കണം പാർട്ടികൾ തമ്മിൽ? പറയുമ്പം തന്നെ ചിലർക്ക് ചിന്ത ലേശം വടക്കണത്, ശരിയായ ചിന്തല്ലത്. അപകടം മനസ്സിലാക്കാത്ത, കാര്യഗൗരവത്തിൽ കാര്യം വിലയിരുത്താത്ത ചിന്ത. നിസ്കരിക്കുന്ന കക്ഷികൾ തമ്മിൽ, സക്കാത്ത് കൊടുക്കുന്ന കക്ഷികൾ തമ്മിൽ, കിബലക്ക് തിരിയുന്ന കക്ഷികൾ തമ്മിൽ, കഅബയിലേക്ക് നോക്കുന്ന കക്ഷികൾ തമ്മിൽ, ഇസ്ലാംകാർ അഞ്ചും നിർവഹിക്കുന്ന കക്ഷികൾ തമ്മിൽ ഇത്ര കുഴപ്പമുണ്ടാക്കണോ എന്ന് ചോദിച്ചു. ഇസ്ലാംകാർ അഞ്ചും നിർവഹിച്ചതുകൊണ്ട് കാര്യമല്ല, അതുകൊണ്ട് കുഴപ്പമുണ്ടാക്കണോന്നല്ല ഞാൻ പറയുന്നതും. കുഴപ്പമുണ്ടാക്കുന്നത് വിവരശൂന്യരായ ആളുകൾ കാര്യം കൈകാര്യം ചെയ്യുമ്പോഴാണ്. സംഘടനയ്ക്ക് ബലമില്ലാതെ വരുമ്പോഴും നിയന്ത്രിക്കാനാളില്ലാത്ത സംഘടനകളിൽ നിൽക്കുന്നവരും ഇഷ്ടം പോലെ തോന്നിയാസം പറയുമ്പോഴാണ്. ഓരോരുത്തർ തോന്നിയാസം പറയുമ്പോൾ കുഴപ്പമുണ്ടാവുന്നു എന്ന് കരുതിയിട്ട് സത്യദീനിന്റെ ആശയങ്ങൾ ശരിക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. അപകടങ്ങൾ എവിടെത്തും, എത്ര വലിയ ഗൗരവതരമാണിത് എന്ന് നിങ്ങൾക്ക് വിവരിക്കണമെങ്കിൽ നിങ്ങളൊരല്പം മനസ്സിലാക്കണം. പുതിയ ബിദ്അത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബിദ്അത്ത് അള്ളാഹുവിന് അനിവാര്യമാണെന്ന് നമ്മൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന 20 സിഫത്തുകളില്ലേ? മദ്രസയിലെ കുട്ടികൾ ബാലപാഠം പഠിച്ചു വരുന്ന വിശ്വാസത്തിന്റെ പാഠങ്ങൾ 20 സിഫത്ത് അള്ളാഹുവിന് നിർബന്ധമാണെന്ന്, ആ 20 സിഫത്തുകൾ അള്ളാഹുവിന് നിർബന്ധമാണെന്ന് വിശ്വസിക്കുന്നത് ഖുർആനിലില്ല, ഹദീസിലില്ല. ഖുർആനിലും ഹദീസിലുമില്ലാത്തത് ആരോ നിർമ്മിച്ചുണ്ടാക്കിയ ബിദ്അത്താണ്. ഇത് ഇബ്നു തൈമിയ്യയെ ബന്ധപ്പെട്ടുകൊണ്ട്, ഇബ്നു തൈമിയ്യയുടെ വിമർശനത്തെ അധികരിച്ചുകൊണ്ട് ഇന്നത്തെ വഹാബി പ്രസ്ഥാനം വിളമ്പുന്നതാണ്. ഇത് സഹിക്കാൻ പറ്റുമോ? പൊറുക്കാൻ പറ്റുമോ? ഈ പാട്ടിനാളികൾ പോകട്ടെ എന്ന് കരുതി ഒഴിവാക്കാൻ പറ്റുമോ? നമ്മളെ മദ്രസയിൽ കുട്ടികളെ ഈമാൻ ബലപ്പെടുത്തി ഉറപ്പിച്ചു വരുമ്പോ അള്ളാഹുവിന്റെ ന്യൂനതകളെ തൊട്ട് പരിപൂർണത വ്യക്തമാക്കുന്ന സിഫത്തുകൾ വ്യക്തമാക്കി കൊടുക്കുമ്പോ അള്ളാഹുവിന്റെ 20 സിഫത്ത് വാജിബാന്നും കൂടി മനസ്സിലാക്കാൻ പറ്റാത്ത കോലങ്ങളാണ് ഇത് നിഷേധിക്കുന്നത്. എനിക്കെന്താണ് അവരെ വിശേഷിപ്പിക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഇത് ഞാൻ വെറുതെ പറയല്ല, ഞാൻ സംസാരിക്കുന്നത് തെളിവ് കാണിക്കാം. ഇത് ശബാബ് കോമു വിഭാഗം, മുജാഹിദ് കോമു വിഭാഗത്തിന്റെ ശബാബ്, ശബാബിന്റെ പഴയ ലക്ക. ഇത് കീറിപ്പാ, കാലം പറഞ്ഞ ഭാഗം കീറിപ്പോയി, അടിയില്ലാതെ എഴുതിനെ. ഏതായാലും ഇവിടെ ഉണ്ട്, ഏതായാലും ലക്കൊന്ന് കാണുന്നില്ല. ലക്കം ആഗസ്റ്റ് 18, ഏത് 995 മുഖാമുഖത്തിൽ. അപ്പൊ 95 ആഗസ്റ്റ് 18 എവിടെയോ പരസ്യത്തിൽ കാണാനല്ലോ. 95 ശതലന്ന് പോയതാ. 95 ആഗസ്റ്റ് 18. ഇതൊക്കെ തെരഞ്ഞു പിടിക്കുന്നതല്ല, സ്ഥിരമായി വായിച്ചുകൊണ്ടിരിക്കുന്ന നുസ്രത്തിന് വരും. ഇപ്പൊ നുസ്രത്തിനും ബുൽബുലിനും വരുന്ന നിലക്ക് സ്ഥിരമായി വായിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വായിച്ചു കഴിഞ്ഞ ശേഷം ഒന്നിച്ച് അട്ടി വെച്ചെടുത്തുനിന്ന് നമ്മുടെ സുഹൃത്തുക്കൾ ലേശം തെരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ ഒരു നോക്കി തെരഞ്ഞെടുത്തതാണ്, അല്ലാതെ വേറെ ഇതൊന്നും അല്ല. ഒട്ടക്കണക്കിനുണ്ട്. ഓരോ ലക്കം വായിച്ചാലും അബദ്ധങ്ങളുടെ കേന്ദ്രം, അബദ്ധങ്ങളുടെ കേന്ദ്രാരാ ഓരോന്ന്. വലിയത് വലുത് കിട്ടിയത് എന്നിട്ട് തന്നെ ഒരു വലിയ കെട്ട് എന്റെ ബാഗിലാണ്. ലേശം നമ്പർ ഇട്ടെന്ന് നേരം വെളുത്തിട്ട് ഒഴിവിട്ടി കൊടുത്ത് നമ്പർ ഇട്ട് വെച്ചതാണ്. അതിലൊരു ഭാഗം നോക്കി, മുസ്ലിംമാര് അള്ളാഹുവിനെ പറ്റി പറയുന്നത്, മുസ്ലിംമാരെ മാതിരി പറയുന്നത്, പക്ഷെ മുസ്ലിംമാർക്ക് എവിടുന്ന് കിട്ടിയെന്ന് ചിന്തിക്കുന്നല്ല. തലമുറകളായി 600 വാല്യങ്ങൾ തഫ്സീർ എഴുതിയ ഇമാം അബുൽ ഹസൻ അശ്അരി അള്ളാഹു തങ്ങൾ പഠിപ്പിച്ച അവിടം തൊട്ടിന്ന് വരെയുള്ള എല്ലാ ഇമാമുകളും അഹ്ലുസുന്നത്തിന്റെ ഇമാമുകൾ, ഇമാം ഗസാലി അടക്കമുള്ള വിദ്വാൻമാർ, വിജ്ഞന്മാർ, ഇൽമിന്റെ സമുദ്രങ്ങൾ പഠിപ്പിച്ച 20 സിഫത്തുകൾ, അതിന്റെ മാറ്റമായ 20 സിഫത്തുകളെ കുറിച്ച് ശബാബ് എഴുതുന്നു. കോമു വിഭാഗത്തിന്റെ വലിയ ഗവേഷകന്മാരുമല്ല, വലിയ ഗവേഷകന്മാർ മനസ്സിലാക്കുമ്പോൾ അതുമാണ് ലളിതമായിട്ട് സമൂഹം നന്നായി പോകണമെന്നുള്ള ഓലാന്ന് അപ്പം ഇങ്ങനെ വിചാരിക്കാം. നന്മ ഇങ്ങനെ കാണിച്ച മുഖമുണ്ട്. ഇത് ജമാഅത്തെ ഇസ്ലാമിന്റെ മാതിരി ഒരു നന്മയുടെ മുഖം കാണിക്കുന്ന കൂട്ടരായി ജമാഅത്ത് പറയുന്നത്. ചിരിച്ചിട്ട് തോന്നിയാസം പറഞ്ഞു, ചിരിച്ച് തോന്നിയാസം പറയാ, സലാം പറഞ്ഞ് തോന്നിയാസം പറയാ, പ്രകോപനം ഉണ്ടാക്കാതെ തോന്നിയാസം പറഞ്ഞ ആളെ പേപ്പിക്കാം. ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ അതേ ശൈലി പകർന്നൊരു കൂട്ടരാണ് നമ്മളെ കോമി വിഭാഗം. മറ്റിട്ടാണ് അങ്ങനെ പറയണ്ട. അതെ, മുജാഹിദിന്റെ ഔദ്യോഗിക വിഭാഗം ഉണ്ടല്ലോ, അവരെ വല്ലാതെ പറയണ്ട. കാരണം അവർക്ക് ഇബ്നു തൈമിയയും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും ആ കൺകണ്ട ദൈവം. അവരുടേതായി സലഫിസം എന്ന പേരിൽ മക്കയിലും മസ്ജിദുൽ ഹറാമിലും സൗദി അറേബ്യയിലും എന്താണോ ഇസ്ലാം, അതാണ് അവരുടെ ഇസ്ലാം. അപ്പൊ ആ ഇസ്ലാമിനനുസരിച്ചേ ഒരു പോവുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് പോവില്ല. ഈ കൂട്ടർക്ക് അങ്ങനല്ല, ഒരാളോടും വിധേയത്വമില്ല, ഒരു കൂട്ടരോടും കടപ്പാടില്ല. അതുകൊണ്ട് കണ്ടതുപോലെ പറയുക. ഞങ്ങൾക്കതാണ് നേതാക്കൾ പകർന്നു തന്നത് എന്നായിട്ട് പറയുന്നത്. അത് ശരിയാ, നേതാക്കൾ പകർന്നു കൊടുത്ത അതാണ്. ഇപ്പോ നേതാക്കൾ എന്നെ വലിയ അടിക്കാണ്, അടച്ചോനെ ഞങ്ങൾ ഇജ്തിഹാദ് ചെയ്യാൻ പറഞ്ഞിട്ട് ഗവേഷണം ചെയ്യാൻ പറഞ്ഞിട്ട് ഈറ്റാ ജാതികളെ ഉണ്ടാക്കിയത് ഇത് നമ്മൾ അനുഭവിക്കും. ഈ ജാതികൾ ഉണ്ടായിത്തരുന്നതിലെ കോമു വിഭാഗത്തിന്റെ ഒരു പടി ഞാൻ ഉദ്ധരിക്കുന്ന അധികവും കോമു വിഭാഗത്തിന്റെ, പക്ഷേ ഇത് രണ്ടു കൂട്ടർക്കും ബാധകൻ, കോമു അല്ലാത്തതുണ്ട് കേട്ടോ. സാക്ഷാൽ AP Abdul Khader MOULAVI യുടെ ചോദ്യങ്ങളും മറുപടികളും വന്ന അൽമനാറിൽ വന്ന ചോദ്യോത്തരം സൂക്ഷി ക്രോഡീകരിച്ച ബുക്കിന്റെ കയ്യിലുണ്ട്, അതിലുണ്ടിത്. ഇപ്പൊ പിന്നെ രണ്ടു കൂട്ടരും ഒന്നിച്ച് മുത്തഫക്കാലിയായിട്ടുള്ളതാണ് വിഷയം, ഒരു തമ്മിൽ വർക്കൊന്നുമില്ല. എന്താ പറയുന്നത് അറിയോ? മുസ്ലിയാന്മാർ അള്ളാഹുവിനെ പറ്റി എന്താണ് പഠിപ്പിക്കുന്നത്? ഓ, അല്ലാത്ത ബേജാറ്. മുസ്ലിയാന്മാർ അള്ളാഹുവിനെ പറ്റി എന്താണ് പഠിപ്പിക്കുന്നത്? 20 സിഫത്തുകൾ അള്ളാഹുവിന് നിർബന്ധമാണ്. അതിനെതിരായ 20 സിഫത്തുകൾ അള്ളാഹുവിന് പാടില്ലാത്തതാണ്. ഇങ്ങനെയാണ് മദ്രസകളിലും ദർസുകളിലും അഖീദ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ മേൽ കാര്യങ്ങൾ നിർബന്ധമാക്കാനും കുറെ കാര്യങ്ങൾ പാടില്ലാത്തതാക്കാനും ഇവർക്ക് ആര് അധികാരം നൽകിയിട്ടില്ല, ആരും അധികാരം നൽകിയിട്ടില്ല. ഈ 40 സിഫത്ത് അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതല്ല. വിവരം നോക്കിയില്ല, ഞാൻ കേട്ടില്ലേ? അള്ളാഹുവിന് 20 സിഫത്ത് വാജിബാണ് എന്ന് പറഞ്ഞപ്പോ ഈ സാധുക്കൾ മനസ്സിലാക്കിയത് ഈ 20 സിഫത്ത് അള്ള കോറിയിട്ടില്ലെങ്കിൽ നമ്മൾ നരകത്തിലിട്ട് അള്ളാഹെ കൊല്ലും. ഇതാ വാജിബിന്റെ അർത്ഥം മനസ്സിലാക്കിയത്. ആരാണ് അള്ളാന്റെ മേലിൽ നിർബന്ധാക്കാന്? ഇന്ന സിഫത്തുകൾ അള്ളാഹ്ക്ക് പാടില്ല എന്ന് പറയാൻ ആരാണ്?
വാജിബു ഹറാമുമായി, വാജിബു ഹറാമോ. ഈ സാധുക്കൾ നമ്മളെ മദ്രസയിലെ കുട്ടികൾ പഠിക്കുന്ന 20 വാജിബായ സിഫത്തിനെ പറ്റി പറയുന്നത്. എന്റെ കുഞ്ഞാലിലെ കേൾക്കായിട്ടാ ഈ കൂട്ടര് വാക്കുകൾ വായിക്കാൻ സമയം കിട്ടായിട്ടാ. വലിയ രസാ വായിച്ചാല്. 20 സിഫത്ത് വാജിബ്. എന്താണ് സാധാരണക്കാർക്കറിയാം 20 സിഫത്ത് വാജിബ് എന്ന് പറഞ്ഞാല്? ബുദ്ധിപരമായി ആ 20 സിഫത്ത് ഉണ്ടായേ പറ്റൂ എന്ന് എല്ലാ ബുദ്ധിയും സമ്മതിക്കുന്നത്. അതാ 20 സിഫത്ത് വാജിബ് എന്നതിന്റെ അർത്ഥം. ഞമ്മക്ക് നിസ്കാരം വാജിബാന്നെന്ന മാതിരി ഏറ്റുമുട്ടിയത്. ഞമ്മക്ക് നിസ്കാരം വാജിബാന്ന് പറഞ്ഞാൽ എന്താ? നിക്കരിച്ചിട്ട്.